ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാഴ്ചെടിയെന്ന് കരുതി നമ്മൾ പറിച്ചെറിയുന്ന മഷിത്തണ്ടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും മറ്റുമുള്ള ചെടിയാണ് കേട്ടോ ഈ മഷിത്തണ്ട്. അപ്പോൾ അവയുടെ ആരോഗ്യ ഗുണത്തെക്കുറിച്ചും ഉപയോഗ രീതിയെക്കുറിച്ചുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പുതിയതായി വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്തരത്തിലുള്ള ഓരോ ഗുണങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. കുട്ടിക്കാലത്ത് നമ്മൾ സ്ലേറ്റ് മായ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ഈ മഷിത്തണ്ടിന് ഒത്തിരി ഔഷധ ഗുണങ്ങളാണുള്ളതെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല അല്ലേ? പാഴ്ചെടികളിലേക്ക് ഇവ മാറ്റി നിർത്തപ്പെട്ടതിനാൽ പലരും ഇവയുടെ ഗുണങ്ങൾ അറിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലും വീടിൻ്റെ ചുറ്റുവട്ടത്തുമൊക്കെ ഇവ കാണുമ്പോൾ ഒരു പാഴ്ചെടിയായി കണ്ട് നമ്മളിവയെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യാറ്. ബാക്ടീരിയയെയും വൈറസിനെയും നശിപ്പിക്കുകയും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി അടങ്ങിയിട്ടുള്ളതിനാൽ ഇവ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്ന ഒരു ഔഷധ ചെടിയാണ് കേട്ടോ. അത് മാത്രമല്ല, നല്ലൊരു വേദന സംഹാരി കൂടിയാണ് ഈ ചെടി. തലവേദന, ശരീരവേദന, വാതസംബന്ധമായ വേദനകൾ, നീർക്കെട്ട് എന്നിവ മാറാനും വളരെ ഉപയോഗപ്രദമായ ഒരു ഔഷധ ചെടിയാണ് കേട്ടോ ഇത്. തലവേദന മാറാനായി മഷിത്തണ്ടിൻ്റെ ഇല ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇവയുടെ ഇളം തണ്ടും ഇലയും വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് തലവേദനയുള്ള ഭാഗത്ത് തേച്ചാൽ എത്രയും വേഗം ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകൾക്ക് ആശ്വാസം കിട്ടുവാനും ഇതേ രീതിയിൽ ഉപയോഗിച്ചാൽ മതി. അതുപോലെ പൂപ്പൽ രോഗങ്ങൾ തടയാനും ഈ മഷിത്തണ്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മഷിത്തണ്ടിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഉപയോഗമാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. മഷിത്തണ്ടിൻ്റെ അധികം മൂപ്പെത്താത്ത ഇലകളും തണ്ടുകളും നന്നായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കാൽ ടീസ്പൂൺ പച്ചമഞ്ഞൾ ഉണക്കിപ്പൊടിച്ചതും കൂടി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പച്ചമഞ്ഞൾ ഉണക്കിപ്പൊടിച്ച് അത് ചേർക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിലൊക്കെ കെമിക്കൽസ് ഉണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ സ്കിന്നിനെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെയുള്ളത് ഉണക്കിപ്പൊടിച്ച് അത് കാൽ ടീസ്പൂൺ ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇവ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തിടുക. ഇങ്ങനെ മുഖത്തിട്ടിട്ടുണ്ടെങ്കിൽ മുഖത്ത് എത്ര പഴയ കറുത്ത പാടുകളാണെങ്കിലും കുരുക്കളാണെങ്കിലും നമുക്കത് പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ ഈ പാക്ക് ഇട്ടിട്ടൊരു പത്ത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ ഇത് കഴുകിക്കളയാവുന്നതുമാണ്. അതുപോലെ ഇത് കഴുകി കളയുന്ന സമയത്ത് നമ്മൾ സോപ്പോ ഫേസ് വാഷോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. മഷിത്തണ്ട് പൊതുവെ ചുറ്റുമുള്ള വെള്ളം മുഴുവൻ വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് നമ്മളിത് സ്കിന്നിൽ ഇടാനാണെങ്കിലും നമ്മുടെ ആഹാരപദാർത്ഥത്തിൽ ഉൾപ്പെടുത്താനാണെങ്കിലും അതുപോലെ വൃത്തിയുള്ള സ്ഥലത്തുനിന്ന് മാത്രം ഇവ ശേഖരിക്കുക. അഴുക്കുചാലിൽ നിൽക്കുന്ന മഷിത്തണ്ടൊന്നും നമ്മൾ പറിച്ച് കഴുകി ഉപയോഗിക്കാൻ ശ്രമിക്കരുത്. നല്ല സ്ഥലങ്ങളിൽ നിൽക്കുന്നവ മാത്രം ഉപയോഗിക്കുക. എത്ര നമ്മൾ കഴുകിയെന്ന് പറഞ്ഞാലും ഈ അഴുക്ക് വെള്ളം വലിച്ചെടുക്കുമ്പോൾ ഇവയുടെ ഉള്ളിൽ മുഴുവൻ അതിൻ്റെ സത്തുകളുണ്ടാവും. അതുകൊണ്ട് നല്ല പ്രദേശത്ത് നിൽക്കുന്ന ശുചിയായിട്ടുള്ളവ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാനും യൂറിക് ആസിഡ് ലെവൽ കുറയ്ക്കാനും അതുപോലെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും ബി പി, പ്രമേഹം എന്നിവ കുറയ്ക്കാനും ശരീരത്തിലെ ചൂട് കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് മഷിത്തണ്ട്. ഇവ തോരൻ വെച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ ഏത് തോരൻ വെക്കുന്നത് പോലെ നമുക്കിത് തോരൻ വെക്കാം. കുറച്ച് തേങ്ങ അധികം ചേർത്ത് വെക്കുന്നതാണ് കൂടുതൽ രുചികരം. അതുപോലെ ഈ രീതിയിൽ തയ്യാറാക്കി കഴിക്കുന്നത് വഴി നമുക്ക് ഈ ഗുണങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും വൈദ്യോപദേശ സഹായം സ്വീകരിച്ച് മാത്രം ഇവ കഴിക്കുക. എല്ലാ വീടുകളിലും പരിസരങ്ങളിലും കാണുന്ന മഷിത്തണ്ടിൻ്റെ ഈ ഗുണങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ബൈ.